അമേരിക്കയിൽ വിതരണം ചെയ്ത മരുന്നുകൾ തിരികെ വിളിച്ച് ഇന്ത്യൻ മരുന്ന് കമ്പനികൾ. അമേരിക്കയിലെ ഫുഡ് ആൻഡ് ഡ്രഗ്സ് അഡ്മിനിസ്ട്രേഷന്റെ എൻഫോഴ്സ്മെന്റ് വിഭാഗം നൽകിയ റിപ്പോർട്ടിൽ മരുന്നുകളുടെ ഉൽപ്പാദനത്തിൽ പിഴവ് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. Doctor Reddy's Laboratories, Sun Pharma, Aurobindo Pharma എന്നീ കമ്പനികളാണ് മരുന്നുകൾ പിൻവലിച്ചത്. മുതിർന്നവരിലും കുട്ടികളിലും രക്തത്തിലടങ്ങിയിരിക്കുന്ന ഫിനൈലലനൈൻ അളവ് നിയന്ത്രിക്കുന്നതിന് ഉപയോഗിക്കുന്ന മരുന്നിന്റെ ഇരുപതിനായിരം കാർട്ടണുകളാണ് ഡോക്ടർ റെഡ്ഡീസ് ലബോറട്ടറീസ് പിൻവലിച്ചത്. സാപ്രോപ്റ്റെറിൻ ഡി ഹൈഡ്രോക്ലോറൈഡ് മരുന്നും ഇതേ കാരണത്താൽ കമ്പനി പിൻവലിച്ചിട്ടുണ്ട്. വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന തകരാറുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത്. സൺഫാർമ പതിനൊന്നായിരത്തി പതിനാറ് ആംഫോടെറിസിൻ ബി ലിപ്പോസോം എന്ന ഇഞ്ചക്ഷൻ വയലുകൾ പിൻവലിച്ചിട്ടുണ്ട്. അമേരിക്കൻ വിപണിയിൽ ഫംഗൽ ഇൻഫെക്ഷനുള്ള മരുന്നാണിത്. മരുന്ന് രോഗശാന്തി നൽകുന്നില്ലെന്ന കാരണമാണ് ഇതിനു പിന്നിൽ. ക്ലോറസിപ്പേറ്റ് ഡൈ പൊട്ടാസ്യം മരുന്നിന്റെ പതിമൂവായിരത്തി അറുന്നൂറ്റിയഞ്ച് ഗുളികകളാണ് അരബിന്ദോ ഫാർമ പിൻവലിച്ചത്. ഉത്കണ്ഠ നിയന്ത്രിക്കുന്നതിനുള്ളതാണ് ഈ മരുന്ന്. മരുന്ന് പാക്ക് ചെയ്ത കണ്ടെയ്നറിന് തകരാറുണ്ടെന്ന കാരണമാണ് അരബിന്ദോ ഫാർമ മരുന്ന് പിൻവലിക്കാൻ കാരണം. എഫ് ഡി സി ലിമിറ്റഡ് എന്ന മറ്റൊരു കമ്പനിയുടെ മൂന്ന് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി നാല് unit Timolol maleate ophthalmic solution glaucoma രോഗത്തിന്റെ മരുന്ന് പിൻവലിച്ചിട്ടുണ്ട്. ലോകത്തെ തന്നെ ഫാർമസ്യൂട്ടിക്കൽ വിപണിയിൽ ഏറ്റവും വലുതാണ് അമേരിക്കയിലേത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്ക് പ്രകാരം ഇത് നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് രണ്ട് ബില്യൺ ഡോളറാണ്. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.